അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു എക്സ്ചേഞ്ചിൽ കയറി കേട്ടോ. എക്സ്ചേഞ്ചിൽ മണി എക്സ്ചേഞ്ച് ചെയ്യാണ്. അപ്പോൾ അതിന് നൂറ് ഡോളർ കണ്ടില്ല നിങ്ങൾ? നൂറ് ഡോളർ നമ്മൾ പോകുമ്പോൾ കുറച്ച് മാറി വെക്കുകയാണ്, കയ്യിൽ ആവശ്യമുണ്ടാവും, ഇവിടെ വേഗം തീരുമല്ലോ പൈസ. അപ്പോൾ ഇതിന് ഇരുപത്തി ആറായിരമാണ് ഇവർ പറയുക. നൂറ് ഡോളറിന് രണ്ട് ലക്ഷത്തി എത്ര, ഒരു ഡോളറിന് ഇരുപത്താറായിരം, രണ്ട് ലക്ഷത്തി ഇരുപത്താറ് ലക്ഷം അതാണ് ഉണ്ടാവുക. പക്ഷേ നമ്മൾ റേറ്റ് കൂട്ടിയിട്ട് ഇരുപത്താറ് ലക്ഷത്തി നാലായിരം വാങ്ങിക്കും കേട്ടോ. റേറ്റ് നിങ്ങൾ ഒന്നുകൂടി ചെറിയ ബാർഗെയിൻ ചെയ്താലൊക്കെ കിട്ടും. അപ്പോൾ നമ്മളിതാ ഇവിടെ മാറുകയാണ്, പൈസ ഇതാ എടുക്കുന്ന കാണിക്കാം. നമ്മൾ നൂറ് ഡോളർ കൊടുക്കുന്നു. You see the money. ഇത് അഞ്ച് ലക്ഷമാണ് കേട്ടോ. ഒന്ന് അഞ്ച് ലക്ഷം രൂപേൻ്റെ ആണ്. അപ്പം പത്ത് ലക്ഷമായി, ഇരുപത് ലക്ഷമായി, ഇരുപത്തി ആറ് ലക്ഷമായി, ഇരുപത്തി ആറ് ലക്ഷത്തി നാലായിരം, ഇരുപത്താറ് ലക്ഷത്തി നാലായിരം കേട്ടോ. ഇരുപത്താറ് ലക്ഷം തരുമെന്ന് പറഞ്ഞാൽ നാലായിരം നമ്മൾ കൂട്ടി വാങ്ങി, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇത് കറൻസീൻ്റെത് ഞങ്ങൾക്ക് മുമ്പ് കാണിച്ചിട്ടുണ്ട്.